Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ചലച്ചിത്ര പിന്നണി ഗായകൻ, ആകാശവാണിയിലെ ലളിതഗാനങ്ങളിലൂടെ ശ്രദ്ധേയനായ പാട്ടുകാരൻ, സ്റ്റേജ് ഷോകളിലെ മിന്നും താരം എന്നിങ്ങനെ മലയാളിക്ക് സുപരിചിതനാണ് കെ കെ നിഷാദ്. സ്വന്തമായി ചിട്ടപ്പെടുത്തിയ മ്യൂസിക് ട്രാക്കുകളും ആസ്വാദക ഹൃദയങ്ങളിൽ ഇടം പിടിച്ചവയാണ്. തന്റെ സംഗീത ജീവിതത്തെപ്പറ്റിയും അനുഭവങ്ങളെക്കുറിച്ചും ആർട്ട് കഫേയിൽ സംസാരിക്കുന്നു കെ കെ നിഷാദ്.
ആക്ച്വലി പഠിച്ചത് മാത്സ് ആണെങ്കിലും കുറച്ചു കാലം അധ്യാപകനായിട്ട് ഒക്കെ ജോലി ചെയ്തു. പക്ഷേ പാഷൻ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഈ പറയുന്ന പോലെ മ്യൂസിക് തന്നെയായിരുന്നു. ദേവഗിരി സെൻറ്റ് ജോസഫ് കോളേജ് കാലിക്കറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗന്ധർവ സംഗീതം എന്ന് പറയുന്ന കോമ്പറ്റീഷന് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ഒരു ഒരു ആഡ് കണ്ടിട്ടാണ് പത്രത്തിൽ. അപ്പോൾ അത് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തപ്പോൾ അത് സെലക്ഷൻ കിട്ടി. അന്നൊക്കെ കാസറ്റ്സിലാണ്, കാസറ്റ്സിൽ പാട്ട് പാടി അയക്കണം, മൂന്ന് പാട്ടോ മറ്റോ പാടണം. അപ്പോൾ അന്ന് പാടി അയച്ച് അതിൽ സെലക്ഷൻ കിട്ടി. അങ്ങനെ കോമ്പറ്റീഷൻ പങ്കെടുത്തു. അപ്പോൾ അതിൽ വിന്നറായി. വിന്നറായപ്പോൾ ഫൈനലിൽ ഞാൻ പാടിയ പാട്ട് കേട്ടിട്ട് റഫി സാബിൻ്റെ പാട്ടായിരുന്നു പാടി, ഭഗവാൻ എന്നുള്ള പാട്ട്. പാടുന്ന കേട്ടിട്ട് രാജസേനൻ സാറ് ആ പാട്ടിലൂടെയാണ് എന്നെ സിനിമയിലേക്ക് വിളിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. അങ്ങനെ ആദ്യത്തെ സിനിമ നക്ഷത്രക്കണ്ണുള്ള രാജകുമാരൻ അവനുണ്ടൊരു രാജകുമാരി പാടി. അത് പാടി അതിൽ രണ്ട് പാട്ട് പാടി. അങ്ങനെയാണ് എൻട്രി എന്ന് പറയുന്നത്. മാത്രമല്ല ആ കോമ്പറ്റീഷൻ വിൻ ചെയ്ത സമയത്ത് ട്രിവാൻഡ്രത്ത് വെച്ചായിരുന്നു അതിൻ്റെ ഫൈനൽ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനൊക്കെ നടന്നത്. അപ്പോൾ അത് ഗന്ധർവ സന്ധ്യ എന്ന് പറയുന്ന വലിയൊരു ഈവൻ്റായിരുന്നു. അതായത് നമ്മുടെ ലെജൻഡായിട്ടുള്ള ദാസാറ് ആണ് പ്രസൻറ്റ് ചെയ്യുന്നത്, എല്ലാവരെയും പുതിയ ഗായകരെ പരിചയപ്പെടുത്തും. മാത്രമല്ല ആ സമയത്ത് മെയിൻ സ്ട്രീമിലെ, അതായത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ ഒരു പ്രഗത്ഭരായിട്ടുള്ള ഏറ്റവും പ്രതിഭാധനരായിട്ടുള്ള രണ്ട് ഗായകരെ അവിടെ ഓണർ ചെയ്യുകയും ചെയ്യും. എൻ്റെ ഭാഗ്യത്തിന് അന്ന് ഓണർ ചെയ്തത് എസ് പി ബാലസുബ്രഹ്മണ്യം സാറിനെയും അതേപോലെ എസ് ജാനകി അമ്മേനെയാണ്. അപ്പോൾ ഇവരുടെ കൂടെ നമ്മളിങ്ങനെ ഇരിക്കും, അവർ ഒരുമിച്ച്, ഒട്ടും യോഗ്യനല്ലെങ്കിലും ആ ഒരുമിച്ചിരിക്കുന്ന ആ മൊമെൻ്റ് ഉണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു ഇൻസ്പിറേഷനായിരുന്നു അത് ശരിക്കും പറഞ്ഞാൽ. ഞാൻ അപ്പോൾ എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു മ്യൂസിക് എൻ്റെ കയ്യിലുണ്ടായിട്ട് ഞാൻ എന്തുകൊണ്ടത് മെയിനായിട്ട് എടുത്തുകൂടാ എന്നുള്ള ചിന്ത അങ്ങനെ. പക്ഷേ ആക്ച്വലി എനിക്ക് മാത്സ് ഒരു ലെക്ചറർ എന്നുള്ളതല്ല, എനിക്ക് ഈക്വലി എനിക്ക് ഇഷ്ടമുള്ളൊരു ജോബാണ് അധ്യാപനം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ബി എഡൊക്കെ എടുത്തതൊക്കെ. പക്ഷേ എനിക്ക് പാഷനും എപ്പോഴും ആഗ്രഹം ഉണ്ടായിരുന്നതും പാട്ടുകാരനായിരിക്കാൻ എന്നുള്ളതാണ്. അതുകൊണ്ട് പാട്ട് എടുത്തു എന്നുള്ളതാണ്. അങ്ങനെ പാട്ടിൻ്റെ വഴിയിലേക്ക് വന്നു.
ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? തേനൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ? മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ?
പാടിയ പാട്ടുകളെല്ലാം തന്നെ പ്രിയപ്പെട്ടതാണ്. കാരണം സിനിമയിലൊരു പാട്ട് എന്നുള്ളത് ഏതൊരു ഗായകൻ്റെയും ഒരു വലിയ സ്വപ്നമാണ്, പ്രത്യേകിച്ച് ആ സമയങ്ങളിലൊക്കെ. ഇപ്പോഴും ഇല്ലയെന്നല്ല പറയുന്നത്, ഇപ്പം കുറച്ചുകൂടി ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് കുറച്ചുകൂടി ശക്തമായി വരികയും അങ്ങനെ ഒരു ഒരു മേഖലയെ ഒരു സോഷ്യൽ മീഡിയയൊക്കെ അത്രയും ശക്തിയായി നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നില്ല പാട്ട് സിനിമയിൽ തന്നെ പാടി ആളുകൾക്ക് അങ്ങനെ അങ്ങനെ ആഗ്രഹമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ആഗ്രഹമുണ്ട്, ഇല്ലയെന്നല്ല. ഒരു പാട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ അന്ന് അതൊരു വലിയ സന്തോഷമായിരുന്നു. അപ്പോൾ ഓരോ പാട്ടും അത് ഓരോ മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ പാട്ടുകളാണ് നമ്മൾ പാടുന്നത്. ഒരു പാട്ട് ഒരു സിനിമയിൽ ഒരു മ്യൂസിക് ഡയറക്ടറാണ് ചെയ്തത്, അത് കഴിഞ്ഞ് വേറൊരു മ്യൂസിക് ഡയറക്ടർ, അതും ലെജൻഡായിട്ടുള്ള മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെയൊക്കെ പാട്ടുകളാണ് നമ്മൾ കൊണ്ട് പാടിക്കുന്നത്. അത് ഓരോന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്, ഒന്ന് പ്രിയപ്പെട്ടതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് ഏറ്റവും മേജർ ഹിറ്റ് തരുന്നത് എപ്പോഴും നമ്മൾക്കൊരു ഒരു നാഴികക്കല്ല് തന്നെയാണല്ലോ സിനിമയെ സംബന്ധിച്ച്. നമ്മുടെ ഒരു ഒരു ഗതി മാറ്റുന്ന പാട്ടായിരിക്കും. അതാണ് തിരക്കഥയിലെ പാട്ട്, പാലപ്പൂതലിൽ എന്നുള്ള പാട്ട്. അതൊരു കോയിൻസിഡൻ്റ് ആയിരുന്നു, അതിങ്ങനെ വളരെ അവിചാരിതമായി കിട്ടിയ പാട്ടാണ്. വേറെ റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട് ചെന്നൈയിൽ ചെന്ന സമയത്ത് സെയിം സ്റ്റുഡിയോയിൽ ശരത്തേട്ടൻ ഈ പാട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഈ സിനിമ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, തിരക്കഥ. അപ്പോൾ അവിടെ എന്നെ കണ്ടപ്പോൾ ഉടനെ ഒരുപാട് നാളത്തെ സൗഹൃദമുള്ളത് കൊണ്ട് തന്നെ എന്നോട് ചോദിച്ചു എത്ര ദിവസം ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് ദിവസം കാണും. എന്നോട് പറഞ്ഞ് ഈ ഒരു പാട്ടുണ്ട്, ഇങ്ങനെ ഒരു എയ്റ്റീസ് ഒക്കെ സൗണ്ട് ചെയ്യുന്ന പാട്ടാണ്, നീ ഒന്ന് പാടി നോക്ക്, ചിലപ്പം ഓക്കെ ആവും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങനെ പാടുന്നൊരു പാട്ടാണത്.
മകരമഞ്ഞു പെയ്തു തരളമാം കറുക നാം പുണർന്നു, പ്രണയമാം പിറാവേ എവിടെ നീ കനവ് പോൽ മറഞ്ഞു.
അത്തിക്കൊമ്പിലൊരു മൺകൂടു തരാം, അറ്റം കാണാവാനം നിനക്കു തരാം.
കുറുകൂ കാതിൽ തേനൂലും നിൻ മൊഴികൾ
പാലപ്പൂവിതളിൽ
വെണ്ണിലാ പുഴയിൽ
ലാസ്യമാർന്നണയും
സുരഭീരാത്രി.
പാട്ടുപാടി കുറേ നാൾ കഴിഞ്ഞു, അതിനെപ്പറ്റിയൊന്നും അങ്ങനെ അന്നൊന്നും ഫേസ്ബുക്കോ ഇൻസ്റ്റയൊന്നും അങ്ങനെ അത്ര സ്ട്രോങ് അല്ല. പാട്ടിറങ്ങി ടി വിയിലൊക്കെ വരുന്നുണ്ട്, അപ്പം ഹിറ്റാണോ ഇല്ലയോ എന്ന് നമുക്കറിയുന്നില്ല. പിന്നെയാണ് നമ്മളിങ്ങനെ ഇങ്ങനെ പലയിടങ്ങളിലായിട്ട് ഇങ്ങനെ കേൾക്കാൻ തുടങ്ങിയപ്പോഴാണ് അത് ഹിറ്റാണെന്നുള്ള അറിയാം. അപ്പോൾ സന്തോഷമാണ്, അത് ഒരു ആദ്യത്തെ മേജർ ഹിറ്റാണ്, അത് ഒരു സ്പെഷ്യൽ തന്നെയാണ് നമ്മുടെ ലൈഫിൽ. പക്ഷേ പിന്നീട് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ എം ജയചന്ദ്രൻ സാറിന് പാടിയിട്ടുള്ള പല പാട്ടുകളും ഒരുപാട് ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് മയങ്ങിപ്പോയി എന്നുള്ള പാട്ട്, കണ്ടു കണ്ടു എന്നുള്ള പാട്ട്, അതിൻ്റെയൊക്കെ അതുപോലെ ഓമനെ ഉണ്ണി എന്നുള്ള ബോയ് ഫ്രണ്ടിലെ പാട്ട്, അങ്ങനെ കുറേയേറെ പാട്ടുകൾ. പിന്നെ ഈ ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലെ എന്നുള്ള ഔസേപ്പ് സാറിൻ്റെ ഒരു പാട്ട്, ഞാൻ അതിൻ്റെ വിജയലക്ഷ്മി പാടിയതിൻ്റെ ഒരു വേറൊരു വേർഷൻ ഞാൻ പാടിയിട്ടുണ്ട്. അതും ആളുകളിങ്ങനെ പറയും. അതേപോലെ നാട്ടുവഴി ഓരത്തെ എന്നുള്ള പാട്ട്, ഗദ്ദാമ എന്നുള്ള മൂവിയിൽ, ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനത്തെയുള്ള പാട്ടുകളും പാടാൻ പറ്റി എന്നുള്ളതാണ്. പക്ഷേ അത് ഈ മേജർ ഹിറ്റാണ് നമുക്കെപ്പോഴും എന്താ പറയുക, ഈ പാട്ട് പാടിയ ആളല്ലേ എന്ന് ചോദിക്കുന്നതായിരിക്കുമല്ലോ എപ്പോഴും. മറ്റതൊക്കെ നമ്മളൊന്ന് ഓർമ്മപ്പെടുത്തേണ്ടിയിരിക്കുന്നു, അത്രയേ ഉള്ളൂ. പണ്ട് പാടിക്കൊണ്ടിരുന്ന ചില പാട്ടുകൾ ഇന്ന് വീണ്ടും പാടാനായിട്ട് ഞാൻ പഠിക്കും, വീണ്ടും അത് തന്നെ ഒന്ന് കേൾക്കും. അപ്പോൾ അന്ന് കേട്ടതായിരിക്കില്ല ഇന്ന് കേൾക്കുന്നത്. ഒരുപാട് പുതിയ കാര്യങ്ങൾ അതിൽ നമുക്കിങ്ങനെ കിട്ടുന്ന പോലെ തോന്നും. അന്നത് കേട്ടില്ലല്ലോ എന്ന് അങ്ങനെ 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 ചിന്തിക്കുക, അയ്യോ ഇത് ഇങ്ങനെയായിരുന്നോ, ഇത് ഇങ്ങനെയായിരുന്നോ. അത് നമുക്ക് എക്സ്പീരിയൻസിലൂടെയും നമ്മുടെ പഠനത്തിലൂടെയും കിട്ടുന്ന കുറേ കാര്യങ്ങളാണ്. നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുമ്പം കുറേ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ചിന്ത തന്നെ മാറുകയാണല്ലോ. ചിന്ത പുതിയ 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 മേഖലകളിലേക്ക് പോകുമ്പോൾ നമ്മുടെ വിഷ്വൽ തന്നെ, ആ പാട്ടിനോടുള്ള അപ്രോച്ച് തന്നെ പല രീതിയിൽ പുതിയതായി വരും. അപ്പോൾ അതിൽ പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് കിട്ടും. അങ്ങനെയാണ്. അപ്പോൾ അപ്പോൾ നമ്മളിപ്പം പണ്ട് പഠിച്ചുകൊണ്ടിരുന്ന സമയത്തുള്ള ഒരു കേൾവിയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഡെലിവറിങ്ങോ അല്ല ഇപ്പം ചെയ്യുന്നത്. അതിന്നൊക്കെ കുറേ മാറി കുറേ മാറി. അപ്പോൾ നമ്മളത് മാറിയോ ഇല്ലയോ എന്ന് അറിയുന്നത് നമ്മൾ ചിലപ്പോൾ ചിലപ്പോൾ ചില ലൈവ് പെർഫോമൻസസ് കഴിഞ്ഞ് ഇങ്ങനെ ചില ആൾക്കാരുടെ പ്രതികരണം കേൾക്കുമ്പോഴാണ്. പണ്ട് പാടിക്കൊണ്ടിരുന്ന പോലെ അല്ല നിഷാദ് ഇപ്പം എന്ന് പറയുമ്പോൾ അപ്പോൾ നമുക്ക് ആ ശരിയാ, അപ്പോൾ ഞാൻ ഇമ്പ്രൂവ് ആയി, അല്ലെങ്കിൽ നന്നായോ മോശമായോ എന്നുള്ളത് അപ്പോൾ നന്നായി എന്നായിരിക്കും അവർ പറഞ്ഞത്. അപ്പോൾ ആ നന്നായോ മോശമായാലും വ്യത്യാസമുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ട്, അത് നല്ലത് തന്നെയായിരിക്കും. അങ്ങനെ അങ്ങനെ നമുക്ക് പിന്നെ ഒരു പഠനത്തിലൂടെയും എക്സ്പീരിയൻസിലൂടെയും നമുക്കിങ്ങനെ വീണ്ടും വീണ്ടും നമ്മൾ ഈ കോമ്പോസിഷൻസ് ചെയ്യുന്ന സമയത്ത് ഞങ്ങളെയൊക്കെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ചാലഞ്ച് എന്ന് പറയുന്നത് എത്രയോ പാട്ടുകൾ ഇങ്ങനെ പഠിച്ചിട്ടുണ്ടാവും. ഒരുപാട് ഇത്രയും വർഷങ്ങളായിട്ട് ഒരുപാട് പാട്ടുകൾ പഠിച്ച് പാടിയിട്ടുള്ള കുറേ പാട്ടുകളുണ്ടാവും. നമ്മളൊരു പാട്ട് ട്യൂൺ ചെയ്യാനായിട്ട് എടുക്കുമ്പോഴത്തേക്ക് അതിൽ ഈ പാട്ടിൻ്റെയൊക്കെ ഇൻഫ്ലുവൻസ് വരും. അതില്ലാതെ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യ ആദ്യമൊക്കെ ചെയ്യുന്ന കമ്പോസ് ചെയ്യുന്ന സമയത്തൊക്കെ ഒരുപാട് പാട്ടിൻ്റെ സാദൃശ്യം വരുമെങ്കിലും എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറയും അത് ഇന്ന പോലെ ഉണ്ട് ഇന്ന പോലെ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മളറിയാതെ അപ്പോഴാണ് ചിന്തിക്കുക, ഓ ഇത് ഈ പാട്ട് പോലെ ഉണ്ട്. ചിലപ്പോൾ നമുക്ക് ആ പാട്ട് ചിന്തയിലേ ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ അത് വരുന്നുണ്ട്. അതിനെ അതിജീവിക്കാനായിട്ട് കുറച്ച് സമയം വേണ്ടി വരും. അങ്ങനെ ഓരോ ഘട്ടങ്ങളാണല്ലോ നമ്മളിങ്ങനെ ഒരു കോമ്പോസിഷൻ ഉണ്ടാക്കുക എന്ന് പറയുന്നത് it's not an easy thing. അത് കുറ കുറച്ചൊരു പണിയുള്ള കാര്യമാണ്. കാരണം അതിൻ്റെ ഒരുപാട് മേഖലകളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട്. അപ്പം എനിക്കിഷ്ടമാണ് കമ്പോസ് ചെയ്യാൻ, പക്ഷേ മടിയായതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക, അല്ലാതെ അത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ കുറച്ച് പാട്ടുകൾ ചെയ്തിട്ടുമുണ്ട്. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യും തോറും നമുക്കതിനോടുള്ള ഒരു അപ്രോച്ച് മാറും. പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് പഠിക്കും, കുറച്ചുകൂടി ഈസിയാവും കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യാനുള്ളത് എന്നുള്ളത്. എപ്പോഴും നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക, അതാണ്. പുതിയതിലെ നന്മകൾ ആക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക, അത്രേ പറയാൻ പറ്റുള്ളൂ. ഞാനെപ്പോഴും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്. പുതിയത് കേൾക്കുക, പുതിയ അപ്ഡേറ്റുകളെ പറ്റി നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ പാട്ടിലായാലും ശരി, ടെക്നിക്കലി ആയാലും ശരി, മ്യൂസിക്കലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ ശ്രമിച്ചുകൊണ്ടിരുന്നാൽ അതൊരു രസമാണ്. നമ്മളിങ്ങനെ എന്താ പ്രായമില്ലാതെ, പ്രായം എപ്പോഴും ഒരേപോലെ കൊണ്ടുപോകാൻ, അല്ലെങ്കിൽ നമ്മൾ പറയുക യൗവനം നിലനിർത്താൻ പറ്റുന്ന രീതിയിൽ, അത് പാട്ടിൻ്റെ കാര്യത്തിൽ നമുക്കങ്ങനെ പോകാൻ പറ്റും. അതാണ്. ഞാൻ ഒരു സമയത്ത് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത സമയങ്ങളുണ്ടായിരുന്നു. അതായത് ഈ പിച്ച് പെർഫെക്ഷൻ്റെ കാര്യത്തിൽ തന്നെ ഈവൻ ഞാനൊരു സ്റ്റേജിൽ നിന്ന് വളരെ വിഷമത്തിലിറങ്ങിപ്പോയിട്ടുള്ള സ്റ്റേജസൊക്കെ ഉണ്ട്. ജെനുവിൻലി നമുക്ക് നമ്മുടെ ജനറ്റിക്കലായിട്ടൊരു സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. അത് പക്ഷേ ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നമുക്ക് അതിനെ അതിനൊരു സപ്പോർട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു സ്റ്റേജ് കഴിയുമ്പോൾ ആ സപ്പോർട്ട് നമ്മൾ എപ്പോഴാണ് കൊടുക്കേണ്ടത് നമുക്കറിയാൻ പറ്റുന്നില്ല. ആ സമയമാകുമ്പോൾ ആ കറക്റ്റായിട്ടത് പറയും. ആ സമയമായിരുന്നു അത്, ആ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. ആ ഒരു വേദിയിൽ ഞാൻ അന്ന് ഞാൻ സ്ട്രഗിൾ ചെയ്ത്, അന്നല്ല ഒരുപാട് പിന്നീടുള്ള അതിന് മുമ്പും അതിന് ശേഷവും രണ്ട് മൂന്നാല് വേദികളിൽ എനിക്കിത് ഫീൽ ചെയ്ത്. അങ്ങനെ പിന്നെ അതിന് വേണ്ടി മാത്രം പ്രാക്ടീസായി, പിച്ചിന് വേണ്ടി മാത്രം. എനിക്ക് തോന്നുന്നൊരു ആറേഴ് മാസത്തോളം ഞാൻ അതിന് വേണ്ടി മെനക്കെട്ടിട്ടുണ്ട്, പിച്ചിന് വേണ്ടി മാത്രം. അപ്പോൾ അതായിരിക്കും ഇപ്പം നിങ്ങളൊക്കെ പറയുന്ന പിച്ച് പെർഫെക്ഷൻ എന്ന് പറയുന്നത് വരുന്നുണ്ടെങ്കിൽ അത് കുറച്ച് വർക്ക് ചെയ്തിട്ടുമുണ്ട്, പിന്നെ ജെനുവിൻലി കിട്ടിയിട്ടുള്ളതുമുണ്ട്, രണ്ടുമുണ്ട്.
മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി, രാവിൻ പിന്നിലാ മഴയിൽ മയങ്ങിപ്പോയി. മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി, കളിയണിയറയിൽ ഞാൻ മയങ്ങിപ്പോയി. നീ വരുമ്പോൾ നിൻ വിരൽ തൊടുമ്പോൾ ഞാൻ അഴകിൻ മിഴാവായി തുളുമ്പിപ്പോയി. മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി, രാവിൻ പിന്നിലാ മഴയിൽ മയ
ഡെഫിനറ്റ്ലി കൂടുതൽ ഹൈ ലൈവ് പെർഫോം ചെയ്യുമ്പോഴാണ്. കാരണം പ്രതികരണം അപ്പം തന്നെ കിട്ടുകയാണല്ലോ, മോശമായാലും നല്ലതായാലും അതപ്പം തന്നെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അത് ഹൈ എന്ന് പറയുന്നത് ലൈവ് തന്നെയാണ്. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ നമ്മളുടെ സ്വന്തം ആസ്വാദന തലങ്ങളാണ്. നമ്മളിപ്പോൾ ഒറ്റയ്ക്കിരുന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മളുടെ തെറ്റുകൾ നമ്മൾ മനസ്സിലാക്കുക, തെറ്റ് തിരുത്താനുള്ള പ്രാക്ടീസുകൾ. ഒരുപാട് നേരം ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു ആവർത്തന വിരസതയും ചിലപ്പോൾ നമുക്കൊരു ബോറടി പോലെയൊക്കെ തോന്നിയേക്കാം. പക്ഷെ ആ ബോറടിനെ അതിജീവിക്കുമ്പോഴാണ് പ്രാക്ടീസ് എന്ന് പറയുന്നത്, അല്ലേ? അത് വേറൊരു തലമാണ്, നമുക്ക് നമ്മുടെ സ്വന്തം ലോകമാണ് അത് പ്രാക്ടീസ് എന്ന് പറയുന്നത്. റെക്കോർഡിംഗ് എന്ന് പറയുന്നത് അതിൽ വേറൊരു രസകരമായൊരു ഓരോ പാട്ടും നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ഒരു മ്യൂസിക് ഡയറക്ടർ ഉണ്ടാക്കി വെച്ച പാട്ട് വേറൊരാൾക്ക് വേണ്ടി പാടുമ്പോഴാണ് ഞാൻ പറയുന്നത്, എൻ്റെ സ്വന്തം പാട്ട് പാടുമ്പോഴല്ല. എൻ്റെ സ്വന്തം പാട്ട് പാടുമ്പോഴും ഞാൻ പറയാം, അത് വേറെ പറയാം. വേറൊരു മ്യൂസിക് ഡയറക്ടർ എത്രയോ ദിവസങ്ങൾ ചിന്തിച്ചുണ്ടാക്കിയൊരു ട്യൂണ്, വരികൾ, വരികൾക്ക് കൊടുക്കേണ്ട ഭാവം, ഇതെല്ലാം നമ്മൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട്, അല്ലേ, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ മാക്സിമം എത്രയാണോ അയാൾ ഉദ്ദേശിക്കുന്ന ഒരു ഒരു സ്റ്റുഡിയോയിൽ അയാൾ കാണുന്ന അല്ലെങ്കിൽ ആ മ്യൂസിക് ഡയറക്ടർ കാണുന്ന സമയം കൊണ്ട് നമ്മൾ പാടി കൊടുക്കണം. അതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഒരു ചാലഞ്ചിങ് പരിപാടിയാണ്. അദ്ദേഹത്തിന് ഇഷ്ടമാവുകയും വേണമല്ലോ, വെറുതെ പാടിയാൽ പോരാ. അദ്ദേഹത്തിന് മാത്രമല്ല, അത് വരി എഴുതിയ ആൾക്കും അത് സാറ്റിസ്ഫൈഡ് ആവണം. അപ്പം ആ ഒരു പരിപാടി എന്ന് പറയുന്നത് ഒരു രസകരമായ ഒരു ചാലഞ്ചിങ് പരിപാടിയാണ്. അപ്പം അത് മൂന്ന് മൂന്ന് തലങ്ങളാണ് പറയുന്നത്. ലൈവ് എന്ന് പറയുന്നത് അപ്പം തന്നെ, റെക്കോർഡിംഗ് എന്ന് പറയുന്നത് ഒരു ഇൻട്രസ്റ്റിംഗ് ചാലഞ്ചിങ് പരിപാടിയാണ്. നമ്മൾ പ്രാക്ടീസ് സെഷൻ എന്ന് പറയുന്നത് നമ്മൾ ഒറ്റയ്ക്കുള്ള ഒരു അവിടെയാണ് നമ്മൾ നമ്മൾ സ്വന്തം പഠിക്കുന്നത്, കൂടുതൽ കേൾക്കുന്നതും നമ്മൾ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത്. അതൊരു ഒറ്റയ്ക്കുള്ള പരിപാടിയാണ്. ചിലപ്പോൾ ബാക്കിയുള്ളവർക്ക് ബോറടിക്കും, ലൈവിലുള്ള പോലെയല്ല. അത് കേൾക്കുന്ന ആളുകൾക്ക് ബോറടിക്കും. നമുക്ക് ചിലപ്പോൾ, ഞാൻ പറഞ്ഞില്ല, ആ ബോറടി മാറുമ്പോഴാണ് നമ്മൾ പ്രാക്ടീസിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പം ഇത് മൂന്ന് മൂന്ന് കാര്യങ്ങളാണ്.
പാട്ടറിയില്ല പദമറിയില്ല പാടാനുണ്ടൊരു മോഹം. പാട്ടറിയില്ല പദമറിയില്ല പാടാനുണ്ടൊരു മോഹം. പാടാനുണ്ടൊരു മോഹം. താളവും മേളവുമില്ലാതെ തമ്പുരു ശ്രുതികളുമില്ലാതെ വെറുതെ പാടാനുണ്ടൊരു മോഹം.
റേഡിയോ ഓർമ്മകൾ ഒരുപാട് പറയാനുണ്ട്. കാരണം എത്രയോ മ്യൂസിക് ഡയറക്ടേഴ്സിന് വേണ്ടിയിട്ട് പാടിയിട്ടുണ്ട് റേഡിയോയിൽ. ഞങ്ങളൊക്കെ പാട്ട് സ്റ്റുഡിയോയിൽ പാടാൻ തുടങ്ങിയ സമയത്ത് അപ്പോഴൊക്കെ ഈ ലൈവ് റെക്കോർഡിങ് പരിപാടി നിന്നു, എല്ലാം നിന്നിരുന്നു. കാരണം എല്ലാം ട്രാക്കുകൾ സെപ്പറേറ്റ് ട്രാക്ക് എടുത്ത് ആ ട്രാക്കിൽ നമ്മൾ പാടിയാൽ മതി. അത് നമ്മൾ ഇതേപോലെ അത് എപ്പോഴാണോ മിക്സ് ചെയ്യുന്നത് ആ സമയത്ത് പോയി പാടി കൊടുത്താൽ മാത്രം മതി. റേഡിയോയിൽ മാത്രമായിരുന്നു, ആകാശവാണിയിൽ മാത്രമായിരുന്നു ലൈവ് റെക്കോർഡിങ്. എന്ന് വെച്ചാൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരുമിച്ച് പാട്ട് പഠിച്ച് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എഴുതി പഠിച്ച് അതിൻ്റെ കൂടെ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം പാടി വീണ്ടും റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരാൾ തെറ്റിച്ചാൽ ആദ്യം മുതൽ പിന്നെയും പാടുക. അങ്ങനെ അപ്പം അങ്ങനത്തെ ഒരു രീതി അതും ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഞാൻ പറയുന്നത് വെച്ചാൽ അത് നമുക്ക് ബ്രേക്കില്ലാതെ പാടണമല്ലോ അല്ലേ, പല്ലവി അനുപല്ലവി ചരണം അങ്ങനെ അങ്ങനെ ശ്രദ്ധിച്ചിരിക്കും, വളരെ ശ്രദ്ധയോടെ വേണം പാടാനായിട്ട്. അപ്പോൾ ഒരാൾ തെറ്റിയാൽ നമ്മളെല്ലാവരും തകിടം മറിയും. അപ്പം ഞാൻ തെറ്റിച്ചാൽ വീണ്ടും ആദ്യം എടുക്കണം. അതേപോലെ തന്നെ ഏതെങ്കിലും ഇൻസ്ട്രുമെൻ്റലിസ്റ്റ് തെറ്റിച്ചാൽ. അപ്പോൾ അതൊരു ആകാശവാണിയിൽ മാത്രം ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇപ്പോൾ ഒരു കുറച്ച് കാലം മുമ്പ് വരെ അങ്ങനെയായിരുന്നു. ഇപ്പോൾ സെപ്പറേറ്റ് പാടാനുള്ളൊരു പ്രൊവിഷനുണ്ട്, വോക്കൽ മാത്രം. പക്ഷേ അതും ഒരുമിച്ചിരുന്ന് പാടിയിട്ടാണ്, എല്ലാവരും ഒരുമിച്ചിരുന്ന് പാടിയിട്ട് വോക്കൽ മാത്രം വേറെ എടുക്കുക. അപ്പം ഇൻസ്ട്രുമെൻറ്റ് വേറെ റെക്കോർഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് വോക്കൽ എടുക്കാം. അതൊരു ഇപ്പോഴും ആകാശവാണി റെക്കോർഡിങ്ങിന് വിളിച്ചാൽ ഓടിപ്പോകാൻ ഇഷ്ടമാണ്, ഭയങ്കര താല്പര്യമാണ്.
ഗായകൻ കെ കെ നിഷാദിന്റെ സംഗീതയാത്രാനുഭവങ്ങൾ തുടരും നാളെ. നിർവഹണ സഹകരണം Chandana S Anand.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.